Reporter channel M D Anto Augustine കടിച്ച പാമ്പുകളെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന തന്ത്രശാലിയായ ബിസിനസ്സുകാരൻ, ഒപ്പം വിജയിച്ചു വന്ന ഒരു ചാനൽ മുതലാളി. ആന്റോ അഗസ്റ്റിൻ ഇന്ന് രാവിലെ തൻ്റെ Facebook ഇൽ രണ്ട് സ്റ്റാറ്റസുകൾ ഇട്ടു. അതിലൊന്ന് ഇതാണ്: ബീഹാർ വിധി ദിനം മലയാളി കണ്ടത് റിപ്പോർട്ടർ നമ്പർ വൺ എന്ന് പറഞ്ഞിട്ടുള്ള സിമ്പലൊക്കെ വെച്ചിട്ട്. രണ്ടാമത്തെ സ്റ്റാറ്റസ് ഇതാണ്: number one morning show coffee with Arun നിർണായക വാർത്താവാരത്തിലും ഒന്നാമൻ. അതായത് ഇന്ന് ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നിരുന്നു. ബാർക്ക് റേറ്റിംഗിൽ എന്നത്തെയും പോലെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിക്കാത്ത രണ്ട് നേട്ടങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ ലഭിച്ചു. അതിലൊന്ന്, ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അന്ന് ഏറ്റവും അധികം ആളുകൾ കണ്ടത് റിപ്പോർട്ടർ ചാനലാണ്. അതുപോലെ തന്നെ ഈ വാർത്താവാരത്തിൽ ഏറ്റവും റേറ്റിംഗ് കിട്ടിയ മോർണിംഗ് ഷോ കോഫി വിത്ത് അരുണാണ്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും ഞങ്ങളും പലതിലും ഒന്നാമന്മാരാണ് എന്ന് കൃത്യമായി തന്നെ അറിയിക്കുകയാണ് ആന്റോ അഗസ്റ്റിൻ്റെ ലക്ഷ്യം. ഇനി വിഷയത്തിലേക്ക് വരാം. ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലും ഇത്രയധികം ദുരാരോപണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും എങ്ങനെയാണ് ഒരു പ്രതിസന്ധിയുമില്ലാതെ ഒരു തളർച്ചയുമില്ലാതെ വാശിയോടെ മുന്നോട്ട് പോകുന്നത്? അതാണ് പലരും സജീവമായി ചർച്ച ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇതുപോലുള്ള ആരോപണങ്ങൾ, തട്ടിപ്പ് ആരോപണങ്ങൾ വന്നാൽ നിരന്തരമായി ഓൺലൈൻ മാധ്യമങ്ങൾ കള്ളൻ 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 എന്ന് മുദ്ര കുത്തിയാൽ, മറ്റ് ചാനലുകൾ സംഘടിതമായി ആക്രമിക്കാൻ ശ്രമിച്ചാൽ, മെസ്സിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അത് നടക്കാതെ വന്നാൽ ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സാധാരണ ബിസിനസ്സുകാർ തളർന്നു പോവുകയാണ് പതിവ്. ചാനൽ മുതലാളിമാരായാലും അവർക്കും വലിയ ക്ഷീണമുണ്ടാകും. പക്ഷെ റിപ്പോർട്ടർ ചാനലിൻ്റെ കാര്യത്തിലോ ആന്റോ അഗസ്റ്റിൻ്റെ കാര്യത്തിലോ അത്തരം തളർച്ചകളൊന്നുമില്ല. അവർ ലൈവായിട്ട് വൈബ്രൻ്റായിട്ട് നിൽക്കുകയാണ്. മുപ്പത്താറ് വയസ്സേ ഉള്ളൂ ആന്റോ അഗസ്റ്റിന്. പക്ഷേ ഒരു സാമ്രാജ്യം മുഴുവൻ വെട്ടിപ്പിടിച്ച മട്ടിലാണ് ആന്റോയും ആന്റോയുടെ മൂത്ത സഹോദരന്മാരും ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു ധൈര്യം വേണം. വെറും ധൈര്യം പോരാ, നല്ല ആത്മധൈര്യം വേണം. ആ ആത്മധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അതുപോലെ തന്നെ ഇത്രയും പോഷായ രീതിയിൽ അത്രയും ആർഭാടമായിട്ട് മുന്നോട്ട് പോകാൻ വലിയ വലിയ കാറുകൾ, ഇവരുടെ കയ്യിലുള്ള കാറുകൾ ടൊയോട്ട വെൽഫെയർ ഒന്നര കോടി രൂപയുടെ വണ്ടിയാണ്. അതുപോലെ ഡിഫൻഡർ ഉണ്ട്. പിന്നെ ഇവരുടെ വീട്, കൽപ്പറ്റയിലെ വീട് കണ്ടാൽ ഞെട്ടിപ്പോവും, അത്രയും വലിയ വീടാണ്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ സെറ്റപ്പ്, ഒരു സിനിമയിൽ ദുട്ടാ ഗിരിയേട്ടൻ്റെ സെറ്റപ്പ് എന്ന് ചോദിക്കണ പോലെ അത്ര വലിയ സെറ്റപ്പാണ് റിപ്പോർട്ടർ ചാനൽ. കേരളത്തിലെ ഇന്നുള്ള ഏത് ദൃശ്യ മാധ്യമത്തെക്കാളും ഏത് വാർത്താ ചാനലിനേക്കാളും ഒരുപാട് മടങ്ങ് മുന്നിൽ നിൽക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്റ്റുഡിയോ ആണ് റിപ്പോർട്ടർ ചാനലിൻ്റേത്. അവരുടെ മറ്റ് എക്യുപ്മെൻറ്റ്സ് ആയാലും അവരുടെ ബ്യൂറോ ഓഫീസുകളായാലും ഒക്കെ അതിഗംഭീരമാണ്. അപ്പോൾ ഇത്രയധികം പണം വാരി എറിയാൻ ഇവർക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? ഇത് വലിയൊരു ചോദ്യമാണ്. എന്തായാലും ഇതിൽ കുറേയൊക്കെ ഉത്തരങ്ങൾ പല വഴിക്ക് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലിനും ഏറ്റവും അധികം പിൻബലമായി നിൽക്കുന്നത്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധൈര്യമെന്ന് പറയുന്നത് സി പി എം ആണ്.
ഞാൻ വെറുതെ പറയുന്നതല്ല, സി പി എമ്മിനൊപ്പം നിന്നുകൊണ്ട് സഖാവ് ആന്റോ അഗസ്റ്റിൻ എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ആന്റോ മുതലാളി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മീറ്റ് the എഡിറ്റേഴ്സിലെ ചർച്ചകൾ കണ്ടാൽ തന്നെ അദ്ദേഹം സി പി എമ്മിന് വേണ്ടി വാദിക്കുന്ന ആ വാദങ്ങളുടെ തീക്ഷ്ണത നമുക്ക് മനസ്സിലാവും. ഏത് വിഷയം വന്നാലും സി പി എമ്മിന് അനുകൂലമായ, സർക്കാരിന് അനുകൂലമായ സ്റ്റാൻഡ് കൃത്യമായി ആന്റോ അഗസ്റ്റിൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. അതിന് വലിയൊരു വിഭാഗം പ്രേക്ഷകരും കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആന്റോ അഗസ്റ്റിൻ സി പി എമ്മിന് അനുകൂലമായി സി പി എമ്മിൻ്റെ വേർഷൻ, സർക്കാരിൻ്റെ വേർഷൻ കൃത്യമായി പറയുമ്പോൾ മറ്റ് പാനലിസ്റ്റുകളൊക്കെ സി പി എമ്മിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെങ്കിൽ പോലും ആന്റോയുടെ ആ വേർഷൻ മുന്നിട്ട് നിൽക്കും. നിങ്ങൾ യൂട്യൂബ് പരി പരിധി നോക്കൂ, Facebook പരിധി നോക്കൂ, സി പി എമ്മിൻ്റെ ഓൺലൈൻ ഗ്രൂപ്പുകളൊക്കെ നോക്കൂ, അതിലൊക്കെ ആന്റോ അഗസ്റ്റിൻ്റെ വാദങ്ങൾക്ക് ഭയങ്കര റീച്ചാണ്. സി പി എമ്മാരത് വല്ലാതെ ആഘോഷിക്കുന്നു. സി പി എമ്മാരെ മാത്രമല്ല, മറ്റ് ജനങ്ങളെല്ലാം. കാരണം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പലതും സി പി എമ്മിനെതിരായി ശക്തമായ നിലപാടെടുക്കുകയാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ വേർഷൻ ഇത്രയും ക്ലിയർ കട്ടായിട്ട് വളരെ കൃത്യമായിട്ട് കിട്ടുന്ന ഏറ്റവും നല്ലൊരിടമാണ് റിപ്പോർട്ടറിൽ ആന്റോ അഗസ്റ്റിൻ്റെ ചർച്ചാ ഭാഗം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കും. അത് ആ ചാനലിനുണ്ടാക്കുന്ന മൈലേജ് ചെറുതല്ല. കാരണം കേരളത്തിൽ മറ്റു മാധ്യമങ്ങളൊക്കെ സി പി എം വിരുദ്ധമായോ അല്ലെങ്കിൽ സി പി എമ്മിനോട് അത്രയധികം അടുപ്പമില്ലാതെയോ സംഘപരിവാറിനോട് ചേർന്നോ കോൺഗ്രസിനോട് ചേർന്നോ ഒക്കെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൈരളി ടി വിയുടെ അവസ്ഥ അറിയാം, അതിന് വലിയ റീച്ചൊന്നുമില്ല, ആരും കാണാറില്ല, പാർട്ടിക്കാർ പോലും കാണാറില്ല. പക്ഷേ റിപ്പോർട്ടർ അങ്ങനെയല്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ പോലും വലിയ തോതിൽ കാഴ്ചക്കാരായിട്ടുള്ള ഒരു ചാനലാണ് റിപ്പോർട്ടർ. അപ്പോൾ അതിലൂടെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം കൃത്യമായി ആ ചാനലിൻ്റെ ഉടമ തന്നെ, എം ഡി തന്നെ പറയുമ്പോൾ അതിന് കുറെ കൂടി ബലം കൂടും, അത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് കുറെ കൂടി വിശ്വാസ്യത വരും. അത് അങ്ങനെ സി പി എം റിപ്പോർട്ടറിനെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. അതാ നോക്കുക, നമ്മുടെ പഴയ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ശ്രീ ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റാണ്. അദ്ദേഹം reporter channel M D Anto Augustine രണ്ടര മണിക്കൂർ നീളുന്ന മാത്തുക്കുട്ടിയുമായിട്ടുള്ള അഭിമുഖം കണ്ടതിന് ശേഷം എഴുതിയിട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. വയനാട്ടിലെ ഒരു സാധാരണ കുടിയേറ്റ കർഷകന്റെ മകനായ തന്നെ വ്യാജ ആരോപണങ്ങളുമായി ബന്ധപ്പെടുത്തി മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിന് ശ്രമിച്ചതിനെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം തെറ്റിദ്ധരിക്കപ്പെടുക എന്നതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആന്റോ അഗസ്റ്റിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മാതൃഭൂമി, മനോരമ മുതലായ മാധ്യമ ഭീമന്മാർക്ക് ബാധ്യതയുണ്ട്. കേരളത്തിലെ പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ മനോരമ ഇവിടെ കുറെ എസ്റ്റേറ്റുകൾ കയ്യേറിയിട്ടുണ്ട്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ബിനീഷ് കോടിയേരി കൺക്ലൂഡ് ചെയ്യുന്നത് ആന്റോ അഗസ്റ്റിൻ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ അഭിമുഖം കണ്ടപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവായ വ്യവസായിയെ തകർക്കാൻ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആസൂത്രിതമായി ശ്രമിച്ചതായി വ്യക്തമായി മനസ്സിലാക്കും. സത്യം ഒരു നാൾ പുറത്തു വരും. ഒരാൾക്കൊരു വിഷയത്തിൽ സംസാരിക്കാനുള്ള അവസരം പോലും നൽകാതെ അയാളെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മാധ്യമ ഭീതി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. The breaking point, R J Mathukutty, Anto Augustine, reporter T V. ഇതാണ് ഈ പോസ്റ്റ്. ഇതിൽ ആന്റോ അഗസ്റ്റിന്റെ ഭംഗിയുള്ളൊരു ചിത്രം കൂടെ കൊടുത്തിട്ടുണ്ട്. പത്ത് കെ ലൈക്കാണ്, അത് പതിനായിരം ആളുകൾ ഇത് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ഏതാണ്ട് ആയിരത്തറുന്നൂറോളം പേര് ഇതിന് അനുകൂലമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി ആ വീഡിയോയും വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നു. നോക്കുക, സി പി എമ്മിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനാണ് ബിനീഷ് കോടിയേരി. അദ്ദേഹം വളരെ തീവ്രമായി സൈബർ ഇടങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നൊരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണ്. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഷോൺ ജോർജാണ്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും സൈബർ ഇടങ്ങളിൽ ഒരു യഥാർത്ഥ സഖാവായി, ഒരു സൈബർ പോരാളിയായി മുന്നിൽ നിൽക്കുന്ന ബിനീഷ് കോടിയേരി, അതും സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ, ഈ വിധത്തിൽ ആന്റോ അഗസ്റ്റിന് പിന്തുണ കൊടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? പാർട്ടി അറിയാതെ സ്വന്തം ഇഷ്ടപ്രകാരം ബിനീഷ് കൊടുത്തതാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ബിനീഷ് ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം കേരളത്തിലെ സഖാക്കൾ മുഴുവനും തന്നെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എം വി നികേഷ് കുമാർ എന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ സ്ഥാപകൻ, അതായത് ആന്റോയ്ക്ക് ഈ ചാനൽ കൊടുത്ത ആള്, ഇപ്പോൾ ഒരു കറകളഞ്ഞ സഖാവായി മുഴുവൻ സമയവും എ കെ ജി സെൻറ്ററിലും അവിടുത്തെ ലൈബ്രറിയിലുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും റിപ്പോർട്ടർ ചാനലിന് വേണ്ട പിന്തുണ കൊടുക്കുക, റിപ്പോർട്ടർ ചാനലിനെ തങ്ങളുടെ ലൗഡ് സ്പീക്കറായി ഉപയോഗിക്കുക എന്ന നിലയിലേക്ക് നികേഷ് കുമാർ കരുനീക്കുന്നു. അതനുസരിച്ച് അവിടെ എഡിറ്റോറിയൽ കാര്യങ്ങളിൽ വരുന്നു. എം ഡി തന്നെ നേരിട്ട് സി പി എമ്മിന് വേണ്ടി രംഗത്തിറങ്ങുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട് കേട്ടോ. റിപ്പോർട്ടർ ചാനലിനും ആന്റോ അഗസ്റ്റിനും വലിയ ഗുണമുണ്ടായിട്ടുണ്ട്. സകലരും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആന്റോ അഗസ്റ്റിന് പിടിവള്ളിയാകുന്നത് സി പി എം ആണ്. ആന്റോ അഗസ്റ്റിന് സർവ്വധൈര്യവും നൽകുന്നത് സി പി എം കേന്ദ്രങ്ങളാണ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ പിന്തുണയും പരസ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാം. സാമ്പത്തികമായ സഹായങ്ങൾ വരാം. സൈബർ സഖാക്കൾ ഉൾപ്പെടെ സോഷ്യൽ സോഷ്യൽ മീഡിയയിലും വലിയ ഹൈപ്പ് കൊടുക്കുന്നുണ്ടാകാം. ഇതൊക്കെ മൊത്തത്തിൽ റിപ്പോർട്ടർ ചാനലിന് ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നികേഷ് കുമാറിൻ്റെ പങ്കും വളരെ പ്രധാനമാണ്. എന്തായാലും സകലരും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും സഖാവ് ആന്റോ അഗസ്റ്റിൻ എന്ന് നമുക്ക് തമാശയായി പറയാം. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കാണുമ്പോൾ സഖാവെ എന്ന് വിളിച്ചു പോകും. അദ്ദേഹം പണ്ട് വയനാട്ടിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന കാര്യവും നമ്മൾ മറക്കരുത്. പക്ഷേ ഇപ്പോൾ വിളിക്കപ്പെടുന്നത് സഖാവ് ആന്റോ എന്നാണ്. എന്തായാലും ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലും ഓരോ റേറ്റിംഗ് വരുമ്പോഴും ഇപ്പം താഴെ വീഴുമെന്ന് കരുതുന്നവരെ ഞെട്ടിച്ചുകൊണ്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഞെട്ടിക്കുന്ന പ്രതിഭാസമാണ് കേരളത്തിൽ എന്നും പറയാം.